ഹലോ എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കാസർഗോഡ് ഉണ്ടല്ലോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴയാണ്. ഇങ്ങനെ പോയാൽ ഓണമൊക്കെ മഴയത്താവാനാണ് ചാൻസ്. അപ്പം ഞാൻ എന്തായാലും വൈകുന്നേരം ചായക്ക് എന്താക്കുമെന്ന് പറഞ്ഞ് അടുക്കളയിൽ പോയപ്പോണ്ടല്ലോ ഒരുപാട് ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഒന്ന് കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പാഴാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് pazhamporiയും കുറച്ച് നമ്മുടെ ലാലേട്ടൻ്റെ സ്പെഷ്യലായിട്ടുള്ള വൈറൽ desert recipe ഉണ്ടല്ലോ ഏത്തപ്പഴത്തിൻ്റെ, അതുകൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ pazhamporiക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് മാവിൽ ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് ഒരു കട്ട് ഒരു തീരെ വെള്ളമല്ലാത്ത ഒരു പരുവത്തിലേക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ പഴംപൊരിയിലത്തേക്ക് നമ്മൾ സോഡാപ്പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു അരമണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ മാവ്. അപ്പോൾ അത് നമ്മുടെ മാവ് അത്യാവശ്യം കട്ടിക്ക് തീരെ കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അടുത്തത് ഞാൻ എന്താ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് പഴംപൊരിക്ക് വേണ്ടിയും കട്ട് ചെയ്യാം, നമ്മുടെ ആ ഡെസേർട്ടിന് വേണ്ടിയിട്ടും കട്ട് ചെയ്യാം. അപ്പം ഞാൻ രണ്ടും ഒന്ന് ക്ലീൻ ആക്കിയൊക്കെ അത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഡെസേർട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ഏത്തപ്പഴത്തിനെ ഒരു രണ്ട് മൂന്നായിട്ട് മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ അതിനെടുത്തേക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഇത് പഴംപൊരിക്ക് വേണ്ടിയിട്ട് നീളത്തിലും മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പഴംപൊരിക്കും ഡെസേർട്ടിനും വേണ്ടിയിട്ടുള്ള ഏത്തപ്പഴമൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ പാൻ ഒന്ന് ചൂടാക്കിയിട്ട് വരുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടറൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ banana മുറിച്ച് വെച്ചേക്കുന്നതെല്ലാം അതിലേക്കിട്ടൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് സൈഡും തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ബനാനയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രൗൺ ഷുഗറോ ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും കൂടെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഹണി ആഡ് ചെയ്താലും മതി. അപ്പം ഞാൻ ശർക്കര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കര ഇടുമ്പോൾ തന്നെ അതൊന്ന് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പം നമുക്ക് നല്ലോണം ഒന്നിത് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് തേനും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ റമ്മൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ആൽക്കഹോളൊക്കെ ഇഞ്ചുറീസ് ആണല്ലോ, അതുകൊണ്ട് നമ്മളതൊന്നും ആഡ് ചെയ്യുന്നില്ല.
അപ്പോൾ ഞാൻ ലാസ്റ്റ് എന്നിട്ട് കുറച്ച് ഹണിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സംഭവം സെറ്റാണ്. ഇനി നമുക്ക് നേരെ ഒരു പാത്രത്തിലോട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് നമ്മുടെ icecream ഏതാണോ ഉള്ളത് അത് നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ബട്ടർ സ്കോച്ചൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. നമ്മുടെ ഇപ്പം തന്നെ ഇത് നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ആ പാത്രത്തിലെല്ലാം ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ icecream വെച്ച് കൊടുക്കുവാണ്. പിന്നെ എൻ്റെ കയ്യിൽ ചെറിയ പാക്കറ്റ് icecream ആണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ ഉള്ളത് കൊണ്ട് അതിലിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തേനൊക്കെ ഇട്ട് ഒന്ന് മിനുക്ക് പണിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഐസ്ക്രീമിൻ്റെയും ഈ ശർക്കരയുടെയും ഈ പഴത്തിൻ്റെ ആ ഒരു ഫ്രൈ ചെയ്തതിൻ്റെയൊക്കെ മണം. അപ്പോഴത്തേക്ക് രേവുട്ടി ഓടി വന്നപ്പോൾ അവൾക്ക് തന്നെയാണ് ആദ്യം കൊടുത്തത്. ഞാനും കഴിച്ചു നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പറയാതെ വയ്യ കേട്ടോ. പിള്ളേർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് നല്ല മഴ തന്നെയാണ്. അപ്പോൾ ഇനി pazhamporiയുടെ പണിയൊന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരെ ഗ്യാസിൽ നമ്മുടെ എണ്ണയൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനൊക്കെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ അപ്പോഴത്തേക്കും നല്ലോണം ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ എണ്ണ ചൂടായി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവൊക്കെ ഒഴിച്ച് നോക്കി. അപ്പോഴത്തേക്കും അതെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഓരോ പഴത്തിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസൊക്കെ ഈ മാവിൽ മുക്കിയിട്ട് നമുക്കിട്ട് കൊടുക്കാം. നമ്മുടെ pazhamporiയൊക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നമ്മുടെ ഇത് നല്ലോണം ഒന്ന് ചൂടായി ചൂടായി വരുമ്പോൾ തന്നെ ഈ മാവിലൊട്ടിയിരിക്കുന്ന ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ എല്ലാം ഓരോ pazhamporiയും സെപ്പറേറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ ടിഷ്യൂലോട്ടൊക്കെ മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ pazhampori എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ തന്നെ hridayapoorvam സിനിമയ്ക്കാണ് കേട്ടോ പോകാനായിട്ട് പ്ലാനാക്കിയിരിക്കുന്നത്. അപ്പം മാധവിടെ വന്ന ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും ചായയും pazhamporiയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടിയായി കേട്ടോ. പക്ഷേ ഇവിടെ മഴ നല്ലോണം ഉണ്ട്. പിന്നെ ഉള്ള റെയിൻ കോട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ നാലുപേരും കൂടെ സമയത്തിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ മഴയാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മൂവി മാക്സിലെത്തിയിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ തിയേറ്ററിൽ വരുന്നത്. അമ്പാടിയുള്ളത് കൊണ്ടാണ് അധികം പോകാത്തത്. പിന്നെ അവനെ ബഹളമൊക്കെ വയ്ക്കുമ്പോൾ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്രാവശ്യം അവൻ ഉറങ്ങും എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നത്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ കൗണ്ടറിൽ നിന്ന് സ്കാൻ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തത്.
തിയേറ്ററിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മഴയാണെങ്കിലും വരുന്ന ആൾക്കാരൊക്കെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ഷോ കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ വരുന്നതുണ്ട്. പിന്നെ രാത്രിയിലത്തേക്കുള്ള ഷോയ്ക്ക് ഒൻപതരയുടെ ഷോയ്ക്ക് വന്നിരിക്കുന്ന വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ ഏകദേശം കയറാറൊക്കെ ആയി കേട്ടോ. സിനിമയുടെ ടൈം ആവാറായപ്പോഴത്തേക്കും അമ്പാടി പോപ്കോൺ കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ പോപ്കോൺ കഴിക്കുമ്പോൾ എനിക്കാണ് കേട്ടോ ടെൻഷൻ. വല്ലതും തൊണ്ടയിലൊക്കെ കുടുക്കി വെക്കുമെന്ന് പേടിച്ചിട്ട് ഞാനത് എങ്ങനെയും തീർക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ തരുന്നേയില്ല, ഒറ്റയ്ക്ക് കഴിക്കാനുള്ള പരിപാടിയാണേ. പിന്നെ ടൈം ആയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ അകത്തോട്ട് പോയി കേട്ടോ. സീറ്റ് മൂന്നെണ്ണം ബുക്ക് ചെയ്തതിൽ ഒരെണ്ണം രേവുട്ടിക്കാണെങ്കിലും പക്ഷേ ഇരുന്നത് അത്രയും അമ്പാടിയായിരുന്നു. പാവ രേവുട്ടി ലാസ്റ്റ് മാധവേട്ടൻ്റെ മടിയിലിരിക്കേണ്ടി വന്നു കേട്ടോ. അമ്പാടിയാണെങ്കിൽ എണീറ്റ് കൊടുക്കുന്നുമില്ല. അവനെ ഒന്ന് പിടിച്ചെണീപ്പിക്കാന്ന് വെച്ചാൽ ബഹളമാവും. അങ്ങനെ നമ്മുടെ lalettanre hridayapoorvam cinema തുടങ്ങി. അങ്ങനത്തെ ഇൻ്റർവെല്ലായപ്പോഴത്തേക്കും നമ്മുടെ അമ്പാടിക്കുട്ടനൊക്കെ നല്ല ഉറക്കമായി കേട്ടോ. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, ഒത്തിരി ചിരിക്കാനൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോഴത്തേക്കും മാധവേട്ടൻ്റെ രേവുട്ടിയും പുറത്ത് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വന്നു. ഒരു ബർഗറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോക്കൊരു പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അവൾ പോപ്കോൺ തന്നെ കഴിച്ചു. ബർഗർ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് നമ്മുടെ സിനിമ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഞങ്ങളിതാ പുറത്തിറങ്ങുകയാണ് കേട്ടോ. ആ സമയം മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്ത സിനിമയായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു പേഴ്സണലി. മാധവേട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി സെൻറ്റിമെൻ്റൽ ഫീലൊക്കെ ഉണ്ടാവുന്ന ഒരു filim തന്നെയാണ്. പിന്നെ ഞങ്ങൾ മഴ നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ ബാക്കി പെട്ടെന്ന് അങ്ങ് ബാഗിൽ തന്നെ ഫോണെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ ഇട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.